കോഴി. രചന സതീഷ് കുമാർ. കോഴികളെക്കുറിച്ചാണ്. ഓർക്കുമ്പോൾ വലിയ കഷ്ടമാണ് അവരുടെ കാര്യം. എത്രയെത്ര മുട്ടയിട്ടിട്ടും ആയുസെത്തി ദിവംഗതരായ ഒരൊറ്റ കോഴിയെയും ചരിത്രം ഇന്നേ വരെ രേഖപ്പെടുത്തിയിട്ടില്ല. കോഴികളുടെ മനുഷ്യാവകാശത്തെക്കുറിച്ച്, കോഴിയവകാശം എന്നതാവും പൊളിറ്റിക്കലി കറക്റ്റായ പദം. എന്തായാലും അതിനെക്കുറിച്ച് എത്ര സാംസ്കാരിക നായകർ മിണ്ടിയിട്ടുണ്ട്? ഇരുമ്പുകൂട്ടിൽ ഒട്ടിച്ച് മടക്കി അവരെ കൊണ്ടുപോകുന്നത് കണ്ടിട്ട് നിങ്ങൾക്കാർക്കെങ്കിലും ചോര തിളച്ചിട്ടുണ്ടോ? അതിനെക്കുറിച്ച് നിങ്ങളിൽ എത്ര പേർ ഓർക്കാറുണ്ട്? നിങ്ങൾ തന്നെ പറയും. അവർക്കും വികാരങ്ങളും വിചാരങ്ങളും ജീവിക്കാനുള്ള അവകാശവും ഒക്കെയുണ്ട്. ചിക്കൻ കറി നന്നായാൽ നിങ്ങൾ അതുണ്ടാക്കിയവരെ പുകഴ്ത്തി പുരപ്പുറത്ത് കയറ്റാറുണ്ടല്ലോ. ഈ കറിക്കായി ജീവത്യാഗം ചെയ്ത കോഴിയെക്കുറിച്ച് ആരെങ്കിലും ഓർക്കാറുണ്ടോ? കോഴിക്കറി നന്നായതിന് കോഴിയെ പുറത്തു തട്ടി അഭിനന്ദിക്കാനുള്ള ഹൃദയവിശാലത നിങ്ങൾ കാട്ടിയോ എന്നാണ് ചോദ്യം. സ്വാതന്ത്ര്യത്തിനായി ജീവത്യാഗം ചെയ്തവർക്ക് പെൻഷനുണ്ട്. അല്ല, ജീവത്യാഗത്തിന് പെൻഷൻ പോട്ടെ, ഒരു പൂച്ചെണ്ടെങ്കിലും ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? നന്മയുള്ള ലോകമേ. ഒരു കടമ്മനിട്ട കോഴിക്കവിത എഴുതിയതല്ലാതെ, ഉണ്ണി ആർ പ്രതി പൂവൻകോഴി എന്നൊരു കഥ കുറിച്ചതല്ലാതെ കാക്കത്തൊള്ളായിരം എഴുത്തുകാരുള്ള കേരളത്തിൽ ആരാണ് കോഴിയെ മൈൻഡ് ചെയ്തത് എന്നതൊരു ചോദ്യമാണ്. നോക്കൂ, കുടജാദ്രിയെ പറ്റി യേശുദാസ് എന്തോരം പാടിയിട്ടുണ്ട്. കുക്കുടത്തെ പറ്റി രണ്ടു വരി പാടാൻ അങ്ങേർക്ക് തോന്നിയോ? എല്ലാം പോട്ടെ, ചിക്കൻ മസാലയുടെ പരസ്യത്തിലെങ്കിലും നിങ്ങളൊരു കോഴിയെ അഭിനയിപ്പിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. കോവിഡ് കാലത്ത് മുഖ്യമന്ത്രി തെരുവുനായ്ക്കളുടെ കാര്യം വരെ ഉറപ്പാക്കിയിട്ടുണ്ട്. കോഴിയെപ്പറ്റി ഒരു വാക്ക് മിണ്ടിയോ? ഹും, മിണ്ടിയില്ലെന്ന് മാത്രമല്ല, കോവിഡ് കാലത്ത് എണ്ണയിൽ പൊരിച്ചും മന്തിയാക്കിയും കമ്പിയിൽ കുത്തി ചുട്ടെടുത്തും എന്തോരം കോഴികളെയാണ് നിങ്ങളെല്ലാരും കൂടി കുടലിലാക്കിയത്. ചുരുക്കി പറഞ്ഞ നിങ്ങളുടെ പെരയ്ക്ക് കല്യാണം വന്നാലും അമ്മാവൻ ചത്താലും കുഞ്ഞിന്റെ നൂലുകെട്ടിനും എണ്ണയിൽ തിളയ്ക്കുന്ന ഒന്നായി ഞങ്ങൾ മാറിയിട്ടുണ്ട്. നിങ്ങളുടെ സന്തോഷത്തിന് ഞമ്മൾ മരിക്കണമെന്ന് ചുരുക്കം. എല്ലാം പോട്ടെ, സഹിക്കാം. വല്ലയിടത്തും മുട്ടിയുരുമാനും തെമ്മാടിത്തരം കാണിക്കാനും പ്രലോഭനമുണ്ടാക്കാനും ശ്രമിക്കുന്ന സകല അവന്മാർക്കും അവളുമാർക്കും കോഴിന്ന് പേര്. മരിച്ചാ മതിയാർന്ന്. അല്ല, അങ്ങനെയുള്ളവരെ നിങ്ങൾക്ക് കീരീന്നോ കാക്കയെന്നോ വിളിച്ചൂടെ? ക്ഷമയ്ക്കൊരതിരുണ്ട്. കാലം കണക്ക് ചോദിക്കാതെ കടന്നുപോയിട്ടില്ല തെണ്ടികളെ ഒന്നിനോടും. അല്ല, പറഞ്ഞു വരുമ്പോ കോഴികളുടെ ഭാഗത്തും തെറ്റുണ്ട്. ഡീസന്റായി ജീവിക്കണമെന്ന് ചങ്ങാതിക്ക് കൂടെ തോന്നണ്ടേ? നിങ്ങളുടെ ഇത്തരം രചനകൾ വോയിസ് ടെയിൽസ് ബൈ ഹസീനയിലൂടെ കേൾക്കണം എന്നാഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും voice tales by Haseena at Gmail dot കോമിലേക്ക് mail ചെയ്യുക.